ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രിയൻ സംസാരിക്കാതിരിക്കുമ്പോഴൊക്കെ പാർവതിക്ക് വല്ലാത്ത വിഷമം തോന്നാണ്. പാർവതി ചോദിക്കണ്ട, എന്ത് പറ്റി പ്രിയൻ ചേട്ടാ? ഇനി പോകുന്ന സമയത്ത് എന്ത് സന്തോഷത്തിലാ നമ്മളെല്ലാവരും പോയത്, തിരിച്ചു പോ പ്രിയൻ ചേട്ടന്റെ മുഖം ആകെ മാറിയിരിക്കുന്നു, എന്ത് പറ്റി? പനിയോ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പാർവതി പനി നോക്കാൻ പോകുമ്പോഴേക്കും പ്രിയൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റുക കേട്ടോ. അത് കഴിയുമ്പോൾ പാർവതി കുറച്ച് ഇതുപോലെ തോന്നുന്നു, എന്ത് പറ്റി പ്രിയൻ ചേട്ടാ, എന്താ ഇങ്ങനെയൊക്കെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, എന്നോട് ഇങ്ങനെ ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല പാറു, നിന്നോട് എനിക്കെന്താ ദേഷ്യം? അല്ല പ്രിയൻ ചേട്ടാ പിന്നെ എന്താ എന്നോട് ഒരു വല്ലാത്ത ഒരു അകൽച്ച പോലെ കാണിക്കണത്, ഒരു വെറുപ്പ് പോലെ കാണിക്കണത്, എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പറ പ്രിയൻ ചേട്ടാ, ഞാൻ അറിഞ്ഞോ അറിയാതെ എന്തിനും പറഞ്ഞോ പ്രിയൻ ചേട്ടനാ? ഏയ് ഒന്നുമില്ല പാറു എന്ന് പറയണേ. എനിക്ക് എന്തൊരു വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ പോലെ, ഞാൻ വീട്ടിലേക്ക് പോവാണ്. ആ ശരി പ്രിയൻ ചേട്ടാ, എന്നാ ഞങ്ങക്ക് കമ്പനി വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് പാർവതിയും അവിടുന്ന് പോകുന്നുണ്ട്. പ്രിയൻ പോണ വഴിക്കൊക്കെ ആലോചിക്കുകയാണ്, ഇനി ഒരിക്കലും പാർവതിനെ ആ ഒരു രീതിയിൽ കാണാൻ പാടില്ല. കൈലാസ് സാർ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് പാർവതി, അതുകൊണ്ട് തന്നെ പാർവതിനെ ഒരിക്കലും ആ രീതിയിൽ കാണരുത്. കൈലാസ് സാറിന്റെ പെണ്ണെന്ന രീതിയിൽ മാത്രമേ താൻ കാണാൻ പാടുള്ളൂ എന്നൊക്കെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാട്ടോ നമ്മുടെ പ്രിയൻ. അതിനുശേഷം വീട്ടിലെത്തിയിട്ട് പ്രിയനും ഒരു സമാധാനമില്ല. തിരിച്ച് കൈലാസ് ആണെങ്കിൽ ഓഫീസിലേക്ക് എത്തുമ്പോ അച്ഛൻ അവിടെ ഉണ്ട് കേട്ടോ. ആ ഡാഡി, എടാ നീ എന്ത് വിചാരിച്ചിട്ടാ കൈലാസ് ഈ ഓടി നടക്കണത്? നീ ഒരു കമ്പനിയുടെ MD ആണ്, നീ മറന്നുപോയോ? എത്ര ദിവസവും നീ ലീവ് എടുക്കണത്? ഡാഡി ഞാൻ പറഞ്ഞില്ലേ പാർവതിയുടെ നാട്ടിലെ ഉത്സവം, പാർവതിയുടെ നാട്ടിലെ ഉത്സവം, അങ്ങനെ ഉത്സവം കൂടണമെന്നുണ്ടെങ്കിലോ ഒന്നോ രണ്ടോ ദിവസം നിൽക്കണം. ഇതിപ്പോ നീ പോയിട്ട് ഇവിടുന്ന് പോയിട്ട് 5 ദിവസമായി, ഇപ്പൊ 6-ാമത്തെ ദിവസമാണിത്. കമ്പനിനെ കുറിച്ച് നിനക്കൊരു വിചാരില്ലേ? ഹോ കമ്പനി എന്തായാലും നിനക്ക് എന്തായാലേ പാർവതിയാണല്ലോ നിനക്ക് വലുത്. എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, നീ ഇവിടെ നിൽക്കുന്നത് തന്നെ, ഈ കമ്പനിയിൽ നീ ഇവിടെ നിൽക്കണത് തന്നെ പാർവതിക്ക് വേണ്ടിയിട്ടായിരിക്കും. അവളിവിടെ ദിവസവും വരുമല്ലോ, അവളെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും നീ എല്ലാ ദിവസവും കമ്പനി വരുന്നത്. അപ്പൊ അവളിവിടെ നിന്ന് പോയപ്പോഴേക്കും നാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോ നിനക്ക് വയ്യ, അവളെ കാണാതിരിക്കാൻ വയ്യ, അതുകൊണ്ടല്ലേ നീ അവളെ നാട്ടിലേക്ക് പോയത്. അയ്യോ അച്ഛാ, അതുകൊണ്ടല്ല പാർവതി അച്ഛൻ ഞങ്ങളെല്ലാരും സ്നേഹത്തോടെ വിളിച്ചതാണ്, ഞാൻ മാത്രല്ല ഇവിടുന്ന് ഒത്തിരി പേര് പോയായിരുന്നു അച്ഛാ എന്ന് പറയാണ്. ഒത്തിരി പേര് പോയായിരുന്നു, അവരെ പോലെയാണോടാ നീ? കമ്പനിയിൽ വേറെ ആർക്കുള്ള ഉത്തരവാദിത്വം ഉണ്ടാവില്ല, പക്ഷെ നിനക്ക് അങ്ങനെയാണോ എന്ന് പറയുമ്പോഴേക്കും ഡാഡി അതിന് വേറൊരു കുഴപ്പമില്ലല്ലോ, കമ്പനിക്ക് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ. പ്രശ്നമില്ലെന്നോ? നിന്റെ അടുത്ത് ആരാ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, 2 മീറ്റിംഗ് ക്യാൻസൽ ആയി പോയത് അതറിയാവോ എന്ന് ചോദിക്കുകയാണ്. ഡാഡി സോറി, പല പ്രാവശ്യം ഇവിടുന്ന് പല ആൾക്കാരും നിന്റെ മൊബൈലിലേക്ക് വിളിച്ചിരുന്നു, വിളിച്ചിട്ട് കിട്ടാതെ ആകുമ്പോ മുക്തേനെ വിളിക്കും, അവളുടെ ഫോൺ ചിലപ്പോ കിട്ടും ചിലപ്പോ കിട്ടില്ല, അങ്ങനെ കിട്ടുന്ന സമയത്താണ് നിന്നെ കണക്ട് ചെയ്ത് കിട്ടുന്നത് തന്നെ. ഡാഡി സോറി ഡാഡി, ഇനി ഒരിക്കലും എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാവില്ല. ഇനി നീ ആ പാർവതിയുടെ പേര് പറഞ്ഞ് എന്റെ അടുത്ത് വന്നാലറിയാം. ഡാഡി ഞാൻ പാർവതിയുടെ കാര്യം ഡാഡി അടുത്ത് പറഞ്ഞതല്ലേ, എനിക്ക് പാർവതിനെ വല്ലാതെ ഇഷ്ടമാണ്, എനിക്ക് പാർവതിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് ഡാഡി എന്ന് പറയാണ്. ചി നിർത്ത്, നീ നിന്റെ സ്റ്റാറ്റസ് മറന്നു പോണ കൈലാസ്, നീ എന്താണെന്നോ ഏതാണോ നീ മറന്നു പോയോ? ഒരു സാധാരണ ജോലിക്കാരി പെണ്ണിന് അതിന്റെ ജാതി ഏതാണെന്നോ കുടുംബം ഏതാണെന്നോ ഒന്നും അറിയില്ല, അതെന്തെങ്കിലും ആവട്ടെ വിചാരിക്കാം, പക്ഷെ ഒരിക്കലും അത് സമ്മതിക്കാൻ പറ്റില്ല. നിന്റെ വിവാഹം നേരത്തെ ഉറപ്പിച്ചതാണെന്ന് നിനക്കറിയില്ലേ? എന്റെ വിവാഹം ഉറപ്പിച്ചതാണെന്നോ? അതേ മുക്തയായിട്ട്.
ഡാഡി, ഞാൻ ഡാഡി അടുത്ത് പറഞ്ഞു, അവളെനിക്ക് എന്റെ ഫ്രണ്ടായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്ന് പറയുമ്പോഴേക്കും എന്തായാലും ഒരു കാര്യം പറയാം, ഞാൻ നീ ഇപ്പൊ പറഞ്ഞ പാർവതിയായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കില്ല. ഞാൻ നാളെ തന്നെ ഇവിടെ നിന്ന് പോകും. കമ്പനിയിലെ കാര്യങ്ങളെല്ലാം നീ തന്നെ നോക്കണം. ഇനി ഒരു ദിവസം പോലും ലീവ് ആരും എടുക്കരുത്. കമ്പനിയിൽ ശരിക്കും വർക്ക് ചെയ്യണം. ഇനിയുള്ള 2-3 മാസം അത്ര ഇമ്പോർട്ടന്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസിന്റെ അച്ഛൻ അവിടെ നിന്ന് പോവാട്ടോ. കൈലാസിന് എന്തോ പോലെ തോന്നുവാണ്. അതായത് ഡാഡിക്ക് പാർവതിനെ ഒന്ന് കാണണമെന്നില്ല, സംസാരിക്കണമെന്നില്ല, താനൊക്കെ പാർവതി അത്രമാത്രം സ്നേഹിക്കാന്ന് പറഞ്ഞിട്ട് പോലും ഡാഡിക്ക് ഒരു കുലുക്കവും ഇല്ല എന്നൊക്കെ ആലോചിച്ചിട്ട് കൈലാസിനും ആകെ ടെൻഷനും വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ശേഷം പാർവതി തിരിച്ച് ഹോസ്റ്റലിലേക്ക് എത്തി കഴിയുമ്പോഴേക്കും പാർവതി ഇങ്ങനെ ഇരിക്കുകയാണ്. ഫ്രഷ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും കൂട്ടുകാരികൾ ഇങ്ങനെ ചോദിക്കണ്ടല്ല, നീ ഇന്ന് പോണില്ലേ കമ്പനിയിലെ? ഇന്ന് പോവാൻ തോന്നണില്ല. അതെന്ത് പറ്റി? ആ അറിയില്ല, ഇന്ന് പോകുന്നില്ല, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാ. ഞാൻ കൈലാസ് സാറിനോട് പറയുന്നു ഇന്ന് ലീവാണെന്ന്. ഓഹോ, അപ്പൊ നീ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പോവാണോ? അതെ എന്ന് പറയാണ്. ശരി, എങ്കിൽ ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോകാണ്. പാർവതി അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ഷോ, എന്റെ ഗന്ധർവ, എത്ര ദിവസം ഗന്ധർവന്റെ ഒന്ന് ശരിക്കും വന്നിട്ട് ഗന്ധർവനെ കാണാൻ വേണ്ടി എത്ര നാളെ ഞാൻ കാത്തിരിക്കണത്. എപ്പോഴാ ഗന്ധർവ എന്റെ കൺമുമ്പിലേക്കൊന്ന് വരിക ഗന്ധർവ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഒരു തലോണ എടുത്തിട്ട് കെട്ടിപ്പിടിക്കാട്ടോ നമ്മുടെ പാർവതി. എന്റെ തലോണയിൽ ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതേസമയം പ്രിയൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഒരു കണക്കിന് താനാണ് ഗന്ധർവൻ എന്ന് പാർവതി അടുത്ത് പറയാത്ത നന്നായി. പറഞ്ഞിരുന്നെങ്കിൽ പാർവതി ധർമ്മസങ്കടത്തിലായാനായിരുന്നു. കൈലാസ് സാറ് പാർവതി അടുത്ത് പ്രണയം പറയാനും പറ്റില്ല. അവൾക്കൊരു നല്ല ജീവിതമാണ് താൻ കാണേണ്ടത്. അവൾക്കൊരു നല്ല ജീവിതം. അതെ, കൈലാസ് സാറിന് വിവാഹം കഴിക്കുകയാണെങ്കിൽ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. അവൾക്ക് മാത്രമല്ല അവളുടെ വീട്ടുകാരും രക്ഷപ്പെടും. അത് തന്നെയാ വേണ്ടത്. എന്നെ കല്യാണം കഴിച്ചാൽ അവൾക്കൊരു ഗുണവും ഉണ്ടാവില്ല. കൈലാസ് സാർ, കൈലാസ് തന്നെ, കൈലാസ് സാർ തന്നെയാ പാർവതിക്ക് ചേരണത് എന്നൊക്കെ പ്രിയൻ മനസ്സിനെ പറഞ്ഞിങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വിളിച്ച് പുറകിൽ ഒരു ശബ്ദം കേൾക്കാട്ടോ. പ്രിയൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും പ്രിയന്റെ പ്രതിബിംബം തന്നെ പ്രിയൻ ഒന്ന് കാണാണ്. അത് ഗന്ധർവന്റെ രൂപത്തിലാണ് വന്നിരിക്കണത്. ഗന്ധർവനോ എന്ന് ചോദിക്കുമ്പോ അതെ, ഞാൻ ഗന്ധർവൻ തന്നെയാണ്, നിന്റെ ഉള്ളിലുള്ള ഗന്ധർവനാണ് ഞാൻ എന്ന് പറയാണ്. ഞാൻ കാണുന്ന സ്വപ്നമാണോ? സ്വപ്നമല്ല, നിന്റെ ഉള്ളിലുള്ള ആള് തന്നെയാണ് ഞാൻ. നീ ചിലപ്പോ തെറ്റായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോ അത് തിരുത്തി തരേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണല്ലോ. അല്ല, നീ പറയുന്നുണ്ടല്ലോ കൈലാസ് സാറിന് വേണ്ടി നീ സ്നേഹിക്കുന്ന പാർവതിനെ അവനെ കൊടുക്കാൻ പോവാണെന്ന്. അല്ല, അതുകൊണ്ട് നിനക്ക് എന്ത് ഗുണോ കിട്ടാൻ പോണത് എന്ന് നമ്മുടെ ഗന്ധർവൻ പ്രിയനോട് ചോദിക്കുകയാണ്. പ്രിയൻ പറയുന്നുണ്ട്, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടും, അവളുടെ വീട്ടുകാർക്ക് നല്ലൊരു ജീവിതം കിട്ടും. ഒരുപാട് കടവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അവളുടെ വീട്ടുകാർക്ക്. അതൊക്കെ കൈലാസ് സാറിന് വിവാഹം കഴിച്ചാൽ മാറുമല്ലോ. പിന്നെ പാർവതിയുടെ ഏറ്റവും വലിയ ഒരു വിഷമമാണ് ചേച്ചിയുടെ വിവാഹം. ചേച്ചിയുടെ വിവാഹം പിന്നെ നടക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴേക്കും ഗന്ധർവൻ ചോദിക്കണ്ടേ, അല്ല പാർവതിനെ നീ വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പം? എന്നെ വിവാഹം കഴിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലിയില്ല, ഒന്നുമില്ല.
പിന്നെ അവൾ എന്തിനാ എന്നെ വിവാഹം കഴിക്കണത്? അവൾക്ക് നല്ലൊരു ജീവിതമല്ലേ വേണ്ടത്. പണക്കാരനായിട്ടുള്ള കൈലാസ് സാറിനെ പോലത്തെ ഒരാൾ തന്നെയാ അവൾക്ക് ചേരണത് എന്ന് അവൾ നിന്നോട് പറഞ്ഞു. അവളുടെ മനസ്സിലെന്താന്ന് നിനക്കറിയില്ലല്ലോ. നീ ആയിട്ട് ഓരോന്ന് തീരുമാനിച്ച് നീ ആയിട്ട് ഓരോന്ന് പറയും. നീ ആദ്യം ചെയ്യേണ്ടത് ഗന്ധർവൻ നീയാണെന്നുള്ള സത്യം അവളോട് പറ. അവളത് ഇപ്പൊ ആഗ്രഹിക്കുന്നൊരു സമയമാണ്. ഇപ്പൊ തന്നെയാണ് നീ ആ സത്യം അവളോട് തുറന്നു പറയേണ്ടത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പാർവതി എടുത്ത് പറ നീയാണ് ഗന്ധർവൻ. അതിനുശേഷം അവള് നിന്നെ വേണ്ടെന്നാ പറയണെന്നുണ്ടെങ്കിൽ ശരി, നീ പറഞ്ഞ പോലെ തന്നെ അവളുടെ അടുത്തുനിന്ന് നിനക്ക് എങ്ങനെ വേണമെങ്കിലും ഒഴിഞ്ഞു മാറാം. പക്ഷെ നീ പറയാത്തിടത്തോളം കാലം കൈലാസാറിന് വേണ്ടി ത്യാഗം ചെയ്യേണ്ട കാര്യമൊന്നും നിനക്കില്ല എന്നൊക്കെ പറയാണ് ഗന്ധർവൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പാർവതി അടുത്ത് നീയാണ് ഗന്ധർവൻ എന്ന് പറഞ്ഞേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗന്ധർവന് പിന്നെ മാഞ്ഞു പോവാട്ടോ. അയ്യോ ഗന്ധർവൻ പോയല്ലോ, അതൊരിക്കലും ശരിയാവില്ല, ഞാൻ ചെയ്യണത് സ്വാർത്ഥതയെ പോവും. പ്രത്യേകിച്ച് കൈലാസ് സാറ് ഇപ്പൊ എന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. കൈലാസ് സാറ് പാർവതിനെ പ്രണയിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് ഞാൻ പാർവതി അടുത്ത് പോയിട്ട് ഞാനാണ് ഗന്ധർവനെന്നോ ഞാനാണ് നിന്നെ സ്നേഹിക്കണമെന്നൊക്കെ പറഞ്ഞ പാർവതി അഥവാ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കൈലാസ് സാറിന് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് വേണ്ട, എന്റെ പ്രണയം പറയാതിരിക്കണേ തന്നെയാ നല്ലത്. അവളുടെ ഉള്ളിൽ നിന്ന് ഗന്ധർവൻ പതുക്കെ പതുക്കെ മാഞ്ഞു പോയിക്കോളും എന്ന് പ്രിയനും വിചാരിക്കാട്ടോ. പക്ഷെ ഓരോ ദിവസം കഴിയുന്തോറും പാർവതി ഗന്ധർവനായിട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഷോ ഗന്ധർവൻ എപ്പോഴും എന്റെ മുമ്പിൽ വരിക, ഗന്ധർവനെ കാണാൻ തോന്നുവാണ്. ഗന്ധർവനോട് എനിക്ക് ശരിക്കും എന്താ, അതെ എനിക്ക് പ്രണയം തന്നെയാ. ചട്ടമ്പിപ്പാർക്കും പ്രണയമൊക്കെ തോന്നോ? പ്രണയം തോന്നി ഗന്ധർവനോട്, എന്റെ ഗന്ധർവനോട്. ഷോ ഇനിയിപ്പൊ അതെങ്ങനെയാണാവോ കണ്ടുപിടിക്കുന്നത്? വേറെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്നെ കളിയാക്കും. എന്തായാലും ഞാൻ കണ്ടുപിടിക്കും. എന്നോടാണോ കളി ഈ ചട്ടമ്പിപ്പാറിനോട്? ഗന്ധർവൻ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ പാർവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. പ്രിയനാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് എല്ലാ ദിവസവും പാർവതിനെ മാക്സിമം എങ്ങനെ അവോയ്ഡ് ചെയ്യാമോ ആ രീതിയിലൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാർവതി സംസാരിക്കാൻ വരുമ്പോഴേക്കും സംസാരിക്കില്ല. പിന്നെ പാർവതി കഴിക്കാനിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാ. അതൊക്കെയാണ് പ്രിയൻ ചെയ്യണ പ്രധാന പരിപാടി കേട്ടോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പ്രിയൻ തന്നെയാണ് പാർവതിനെ വിവാഹം കഴിക്കാതെ 100% ഉറപ്പാണ്. കൈലാസം മുക്തേനെ വിവാഹം കഴിക്കും. പാർവതി പ്രഗ്നന്റ് ആണ്. പ്രഗ്നന്റ് ആണെന്നുണ്ടെങ്കിൽ പോലും പാർവതിനെ വിവാഹം കഴിക്കുന്നത് പ്രിയൻ തന്നെയാണ് കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ വരാം friends. Take care, bye bye.